അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഹക്കീം അസ്ഹരി, അദ്ദേഹത്തിന്റെ പഴയൊരു വീഡിയോ, അതായത് ഗർഭാവസ്ഥയിൽ 4 വർഷം വരെ കുട്ടികൾ ഗർഭത്തിൽ കിടക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പഴയ ഒരു വീഡിയോ, പിന്നെ ഇങ്ങനെയുള്ളൊരു വാർത്തയും കണ്ടു. അപ്പോൾ കുറേ ആളുകൾ ഈ കാര്യം അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് എന്തൊരവസ്ഥയാണ്, ഇതിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു. പിന്നെ മാത്രമല്ല, അതിന്റെ തൊട്ട് പിന്നാലെ ഇങ്ങനെ 2 വർഷം ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു വാർത്ത, പിന്നെ പുറം രാജ്യങ്ങളിൽ നിന്നുള്ളൊരു വാർത്ത, അത് വായിക്കാനിടയായി. ഞാൻ ആ വിഷയമല്ല പറയുന്നത്. ഇങ്ങനെ 4 വർഷം കഴിഞ്ഞിട്ടൊരു കുട്ടി ജനിക്കുമ്പോഴുള്ളൊരു മെച്ചത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 7-ന്റെ അന്നൊരു മുടിയളിച്ചല അല്ലേ, അതിനൊരു പ്രത്യേകമായൊരു ചെലവ്. ഞാൻ ഈ ഭർത്താവിന്റെയും കുട്ടീന്റെ കുടുംബത്തിന്റെ ഒക്കെ ലാഭകരമായ ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചേ, ഈ 4 വർഷം കഴിഞ്ഞൊരു കുട്ടി ജനിക്കുമ്പോൾ അപ്പൊ 7 ദിവസം കഴിഞ്ഞുള്ള മുടിയളിച്ചൽ വേണ്ട. അങ്ങനെ അത്
ഇത് യാസർ pookkottumpadam. ഇദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പൊ ഈ വീഡിയോക്ക് മറുപടി എന്നുള്ള നിലക്ക് ഒരു FB post കാണാനുണ്ടായി, വഹാബ് സഖാഫി മമ്പാടിന്റെ. അത് ഞാനൊന്ന് വായിക്കട്ടോ. യാസർ pookkottumpadam ഒരു യൂട്യൂബർ മാത്രമല്ല, നല്ല ഒന്നാന്തരം തമാശക്കാരനുമാണെന്നാണ് മനസ്സിലായത്. 4 വർഷം വരെ ഗർഭാവസ്ഥ ശിശു ഗർഭാശയത്തിൽ കിടക്കാമെന്നും അത്തരമൊരു സാധ്യതയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇസ്ലാമിക വീക്ഷണങ്ങൾ എന്തൊക്കെയാവാമെന്നുമുള്ള പ്രാമാണിക പണ്ഡിതരുടെ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഹക്കീം അസ്ഹരി നടത്തിയ പഴയ ഒരു പ്രസംഗം മാധ്യമങ്ങൾ കുത്തിപ്പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് യാസർ നടത്തിയ കോമഡികൾ തമാശ എന്നതിനപ്പുറം ഒന്നാന്തരം മണ്ടത്തരമായി എന്നത് ചിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ആശ്വാസം നൽകുമെന്നുറപ്പ്. 4 വർഷം കുഞ്ഞ് ഗർഭത്തിൽ കിടന്ന് പ്രസവിക്കപ്പെട്ടാൽ പിന്നെ 7, 14, 40 തുടങ്ങിയ മതം പറഞ്ഞ ഹക്കീക്കത്തടക്കമുള്ള നാട്ടു നടപ്പുകളുള്ളതുമായ എല്ലാ ചിലവുകളും ഒഴിവായി കിട്ടുമെന്നാണ് ടിയാന്റെ കണക്ക് കൂട്ടലും ലാഭം ആലോചിച്ചിട്ടുള്ള ചിരിയുമൊക്കെ. പക്ഷെ പ്രസവം 7 മാസത്തിലായാലും 4 കൊല്ലം കഴിഞ്ഞാലും പ്രസവിക്കപ്പെട്ട ശേഷമാണ് ഈ 7, 14, 40കളൊക്കെ കണക്കാക്കപ്പെടുന്നത് എന്ന ചെറിയ ബോധം വലിയ ചിന്തകൾക്കിടയിൽ അങ്ങേർക്ക് കിട്ടിയതേയില്ല. അല്ല, ഇതിനെയൊന്നും യാസറിനെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എപ്പോഴെങ്കിലും രണ്ട് സുഖിപ്പിക്കാൻ വീഡിയോ കണ്ടാൽ പിന്നെ ഇടവും വലവും നോക്കാതെ ഏത് സുഡാപ്പിക്കും ലൈക്ക് കൊടുത്തു ഫോളോവർ ആകുന്ന സോഷ്യൽ മീഡിയ സാക്ഷരതയില്ലാത്തവർ തന്നെയാണ് ഇതിലൊക്കെയുള്ള കുറ്റവാളികൾ എന്നാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. വഹാബ് സഖാഫിയുടെ എഴുത്തിന്റെ പിന്നാലെ മറ്റൊരു വീഡിയോ കൂടി യാസർ ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, വഹാബ് സഖാഫിയെ പോലുള്ള സൈബർ പോരാളികൾ AP വിഭാഗത്തിന്റെ അവർ ഇങ്ങനെ തന്നെ എഴുതണം, അവരെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
മുന്നോട്ട് വരിക സ്വാഭാവികമാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് വഹാബ് സഖാഫി മമ്പാടിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, അതേപോലെ തന്നെ കാന്തപുരം വിഭാഗം, ഇത് രണ്ടിനെതിരെ ആര് പറഞ്ഞാലും അദ്ദേഹം രംഗത്ത് ഇറങ്ങും. അതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടി എന്താ വെച്ചാൽ, ഒരു പിന്നെ മതപണ്ഡിതൻ തലികെട്ടൊക്കെ കെട്ടി ആ ഒരു വേഷത്തിൽ വന്നുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് ഒരു രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈബർ പിന്നെ അംഗമാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയും. അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. അതൊക്കെ അദ്ദേഹത്തിന്റെ ഏത് രാഷ്ട്രീയത്തിൽ നിൽക്കണം, ഏത് മതസംഘടനയിൽ നിൽക്കണം എന്നുള്ളതൊക്കെ അദ്ദേഹം തീരുമാനിച്ചതാണ്. പിന്നെ സ്വാഭാവികമായിട്ടും തങ്ങളുടെ രാഷ്ട്രീയത്തിനും തങ്ങളുടേതായ പിന്നെ മതസംഘടനകൾക്കും എതിരെ വരുന്ന എന്തും അതിനെ എന്തെന്നെയാണെങ്കിലും അതിനെ പ്രതിരോധിക്കുക. അപ്പൊ ഇന്നെ പ്രതിരോധിക്കാൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുഖം. എന്നാൽ ഈ പറയുന്ന ഹക്കീം അസ്ഹരിയുടെ ചെയ്തികൾ മുമ്പും ഉണ്ടായതിൽ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വരെ മാപ്പ് പറയേണ്ട സാഹചര്യം സ്വന്തം മകനെ കൊണ്ടുണ്ടായിട്ടുണ്ട്.
അതിലത് പറയുന്നത് നോളജ് സിറ്റിയിൽ അങ്ങനെ നടന്നു, അവിടെ സ്ത്രീകൾ വന്നു, ഹക്കീം ഉസ്താദ് ചെയ്ത തെറ്റിന് എ പി ഉസ്താദ് മാപ്പ് പറയേണ്ടി വന്നു, അന്ന് നിങ്ങൾ എവിടെയായിരുന്നു, അങ്ങനെ ചോദിച്ചിട്ട് പല കാര്യങ്ങളും അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ വന്ന മറ്റൊരു കമന്റ് ഉണ്ടായിരുന്നു, ആദ്യത്തെ വീഡിയോക്ക് താഴെ വന്ന വടശ്ശേരി അസം മുസ്ലിയാർ. അദ്ദേഹം എഴുതി ചോദിച്ചിരുന്നു, യാസർ താങ്കൾ ഇത്ര വലിയ അന്തംകമ്പിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതുപോലെ വടശ്ശേരി ഉസ്താദിനെതിരൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് ഈ കമന്റ് എഴുതിയ കാരണം. നമ്മളൊക്കെ അംഗീകരിക്കേണ്ട ഇമാമായിരിക്കുന്ന ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് ഇത്, 4 വർഷം വരെ ഗർഭമാവാ എന്നുള്ളത്. അത് ഇപ്പോൾ പറഞ്ഞതുമല്ല ഹക്കീം ഉസ്താദ്, ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞതല്ല, മുമ്പെന്നോ പറഞ്ഞതാണ്. അതാണ് ഇപ്പൊ മാധ്യമങ്ങൾ എടുത്തു കൊണ്ടുവന്നത്. എന്നിട്ട് അതിനെ ചില ആൾക്കാർ പരിഹസിക്കുമ്പോൾ അവർക്കൊപ്പം ചേർന്നുകൊണ്ട് നിങ്ങൾ പരിഹസിക്കുകയാണ്. ഇവിടെ യാസർ pookkottumpadam ത്തോട് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതിലൊന്ന്, ബഹുമാനപ്പെട്ട ഇമാം ഹക്കീം ഉസ്താദ് പഠിച്ചതാണ്, അദ്ദേഹത്തിന് അത് പറയാൻ അർഹതയില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അർഹതയുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ പരിഹസിച്ചു എന്നുള്ളതാണ്. പിന്നീട് രണ്ടാമതൊരു കാര്യം ചോദിക്കാനുള്ളത്, പലപ്പോഴും SDPIയിലെ ഒരു അംഗമാണല്ലോ നിങ്ങളിവിടെ എ പി വിഭാഗത്തിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളെ ഇതിൽ അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇത് ചോദിക്കേണ്ടി വന്നത്. അപ്പോ പൊതുവെ SDPIക്കാര് ഒരു ദീനിന്റെ സംരക്ഷകരാണ്, RSSന്റെ എതിരാളികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും നിങ്ങളിങ്ങനെ പലതും പറയാറുണ്ടല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾ തന്നെ വഖഫുമായിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോകളൊക്കെ ചെയ്യുന്നത് കാണുകയും ചെയ്തു. അപ്പോ അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് ഈ വിഷയം, ഇത് ഇതിൽ പെടാത്തൊരു കാര്യമാണ്. ഇവിടെ ഞാനൊരു പോസ്റ്റർ കാണിക്കാം, ഇത് നിങ്ങളൊന്ന് കാണണം. സർക്കാർ ഭൂമി കയ്യേറിയാണ് പള്ളിയും ഖബർസ്ഥാനും നിർമ്മിച്ചത് എന്ന് കാണിച്ച് കൊക്കോട്ടിൽ ഹുസൈൻ ആശാരി സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പള്ളിയും ഖബർസ്ഥാനും സർവേ ചെയ്യുന്നതിന് 10/4/2025 25-ന് വെള്ളിയാഴ്ച രാവിലെ 11:30-ന് പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസർ സർവേക്ക് വരുന്ന വിവരം അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അറിയിപ്പാണ് ഈ കാണുന്നത്. ഇത് എവിടെയെന്ന് അറിയുന്ന സ്ഥലം? ഇത് എൻ്റെ നാടിന്റെ തൊട്ടടുത്ത നാടായിരിക്കുന്ന കൊളത്തൂര്, കൊളത്തൂർ സ്റ്റേഷൻ പടിക്ക് സമീപമുള്ള വലിയ ജുമാഅത്ത് പള്ളി ഉണ്ട് അവിടുത്തെ ജലാലിയ ജുമാഅത്ത് പള്ളി. വർഷങ്ങൾക്ക് മുമ്പുള്ള പള്ളിയാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള ഖബർസ്ഥാനാണ് അവിടെ. എൻ്റെ ഉമ്മാന്റെ ഉപ്പ, അതുപോലെ തന്നെ അവരുടെ ഉപ്പൊക്കെ മറവിട്ട് കിടക്കുന്ന പള്ളിയാണ് അവിടെ. ഒരുപാട് പുരാതന ഖബർസ്ഥാനൊക്കെ ഉള്ള പള്ളിയാണ്. ആ പള്ളിയും അതുപോലെ തന്നെ ആ ഖബർസ്ഥാനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് സർക്കാർ ഭൂമി കയ്യേറിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു SDPI പ്രവർത്തകന് ഇപ്പോ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വഖഫ് ഭൂമിയും കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്ന ഈ സമയത്ത് ഇനി എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ വരികയാണെങ്കിൽ ആ പള്ളിയോ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ എന്നുള്ളത് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്തെന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യണം. കാരണം നിങ്ങളുടെ ഒരു പ്രവർത്തകനാണ് ഇദ്ദേഹം.
ഈ ഞാൻ ഈ പറയുന്ന വ്യക്തി ആ നാട്ടിൽ പോയി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് വിവരം കിട്ടും. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പരാതി പള്ളിക്കും ഖബർസ്ഥാനെതിരെ കൊടുത്തത് എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം. ഇവിടെ നിങ്ങൾ തന്നെ പറയാറുണ്ടല്ലോ, സംഘികളൊക്കെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ബാബരി മസ്ജിദ് പൊളിച്ചാൽ എങ്ങനെയാന്ന് നമുക്കറിയാം അല്ലേ? അവിടെ നിന്ന് കിട്ടിയത് എന്തായിരുന്നു, എങ്ങനെ അവിടെ കൊണ്ടുവരുന്നതാണെന്നൊക്കെ. അതൊക്കെ കാത്തിരിക്കുന്ന ആളുകളിലേക്ക് ഏറിട്ട് കൊടുക്കല്ലേ നിങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് മതം പറഞ്ഞ ആള് പണ്ഡിതനെ നിങ്ങൾ പരിഹസിക്കുക, മറ്റൊരു ഭാഗത്ത് നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു കാര്യം. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ് യാസർ pookkottumpadam ത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്.